അൽഹംദുലില്ലാ. അങ്ങനെ ബറാത്തും കഴിഞ്ഞു. ആദം മുതൽ പല കാലവും കഴിഞ്ഞില്ലേ, അതിലത്ഭുതം ഇന്നോളവും നിനക്കില്ലേ. ലോകം മടക്കി ഭരിച്ചിരുന്നവരല്ലേ, മൗത്തെന്ന സിംഹം കൊന്നതത്ഭുതമല്ലേ. മഹാനായ അബൂന അബുൽ ബഷർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ സെക്കൻഡ് വരെ ആ എത്രയോ ആളുകൾ മരിച്ചുപോയി, എത്രയോ ആളുകൾ ഈ ഭൂമിയിലേക്ക് വന്നു. അത് മഹാനായ തഴവ ഉസ്താദ് പറയുന്നു, ലോകം മടക്കി ഭരിച്ചിരുന്നവരല്ലേ, മൗത്തെന്ന സിംഹം കൊന്നതത്ഭുതമല്ലേ. ലോകം മടക്കി ഭരിച്ചിരുന്ന രാജാക്കന്മാരിൽ ഒരാളായിരുന്നില്ലേ മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം. സുലൈമാൻ നബി അലൈഹിസ്സലാം ഇന്ന് പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നത്തിൻ്റെ ഏരിയ ഇരിക്കുന്ന ബൈത്തുൽ മുഖദ്ദസ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം, ആ ബൈത്തുൽ മുഖദ്ദസ് പണി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ജിന്നുകളെ കൊണ്ട് പണിയിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം, ജിന്നുകളാണല്ലോ പണിക്കാർ, അവിടെ ഒരു വടിയും കുത്തിപ്പിടിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് ജിന്നുകൾ ഇടക്കിടക്ക് ഇങ്ങനെ തിരിഞ്ഞു നോക്കും, സുലൈമാൻ നബി നോക്കുന്നുണ്ടോ? ഇപ്പൊ സുലൈമാൻ നബി വടിയും പിടിച്ച് മേറാബിൻ്റെ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ബൈത്തുൽ മുഖദ്ദസ് പണി തീരുന്നത് വരെ മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാം ആ നിൽപ്പ് അങ്ങനെ നിന്ന്. പക്ഷേ സുലൈമാൻ നബി അലൈഹി സ്വലാം വഫാത്തായിരിക്കുന്നു. പക്ഷെ വടിയും പിടിച്ച് അങ്ങനെ നിർത്തി അള്ളാഹു, അള്ളാഹുവിൻ്റെ കുദറത്ത്. എന്താ കാരണം? അല്ലെങ്കിൽ ജിന്നുകൾ മൂടും തട്ടി സ്ഥലം വിടും, ബൈത്തുൽ മുഖദ്ദസിൻ്റെ പണി പൂർത്തിയാക്കൂല. അപ്പോൾ ജിന്നുകൾ ഇടക്കിടക്ക് ഇങ്ങനെ പണീൻ്റെ അടിയിൽ തിരിഞ്ഞു നോക്കുമ്പോൾ ആ സുലൈമാൻ നബിയോടെ വടിയും പിടിച്ച് നിൽക്കുന്നുണ്ട്. അങ്ങനെ മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം എന്നോ ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നു. അത് ജിന്നുകൾ അറിഞ്ഞിട്ടില്ല. അതാണ് മഹാനായ തഴവാ ഉസ്താദ് രണ്ട് വരിയിലൊതുക്കിയത്. ലോകം മടക്കി ഭരിച്ചിരുന്നവരല്ലേ, മൗത്തെന്ന സിംഹം കൊന്നതത്ഭുതമല്ലേ. എല്ലാവരും പോവും. അതാണ് മഹാനായ ശുജായി മൊയ്ത് മുസ്ലിയാർ പറയുന്നത്. അണ്ടത്തോട് കുളങ്ങര വീട്ടിൽ ശുജായി മൊയ്ത് മുസ്ലിയാർ സഫലമാല എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം രചിച്ച മാനവറുകൾ തൻ്റെ സഫലയിൽ കുത്തിക്കുറിച്ചിരിക്കുന്നു. ആര് ഈ പോക്കിന്നൊഴിയും പൊൻകല്ലേ, ഏകവനല്ലാതെ മാണിക്കക്കല്ലേ. ഒരൊറ്റ കുട്ടിയും ഇതിന്ന് ഒഴിവാവൂല പോക്കുന്ന്. എവിടേക്ക്? മണ്ണൂർക്ക് പോകലിൽ നിന്ന് ഒരൊറ്റ കുട്ടി ഒഴിവാകൂല അള്ളയല്ലാതെ എന്നാ പറയണത്. ആര് ഈ പോക്കിന്നൊഴിയും പൊൻകല്ലേ, ഏകവനല്ലാതെ മാണിക്കക്കല്ലേ. കുതിരപ്പുറത്ത് സവാരി ചെയ്തവരല്ലേ, ശവമഞ്ചയാത്രയും ചെയ്തതത്ഭുതമല്ലേ. അന്ന് ഏറ്റവും മുന്തിയ വാഹനം കുതിരയാണല്ലോ, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞതാണ്. ഇന്നിപ്പോൾ ഫ്ലൈറ്റിലായിക്കോട്ടെ, ഫ്ലൈറ്റോ ഫ്ലൈറ്റോ എന്ത് ഫ്ലൈറ്റിലായാലും വേണ്ടില്ല. മണിമേട മുകളിൽ ഉല്ലസിച്ചവരല്ലേ, മണ്ണിൻ്റെ കീഴിൽ പെട്ടതത്ഭുതമല്ലേ. മണവാട്ടിയെയും വിട്ടതത്ഭുതമല്ലേ, കെട്ടിപ്പുണർന്നവൾ ചുംബനം തന്നില്ലേ, അവൾ അന്യമെത്തയിൽ പെട്ടതത്ഭുതമല്ലേ. തിരുമുമ്പിലെന്നും പുഞ്ചിരിച്ചവളല്ലേ, വാവിട്ട് നിലവിളിക്കുന്നതത്ഭുതമല്ലേ. ഇന്ന് ഭർത്താവ് മരിച്ച പെണ്ണ് അവിടുന്ന് വാവിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് രംഗമാണ് മഹാകവി മൊയ് തഴവ ഉസ്താദ് പറയുന്നത്. ഇനിച്ചാരാളുള്ളത് എന്ന് ചോദിച്ചിട്ടാണ് പെണ്ണുങ്ങൾ കര. അതായത് ഇനിയും ഭർത്താവിനെ വിഷയമല്ല, ഭർത്താവ് മരിച്ചിക്കേ പോവുകയോ എന്തോ ചെയ്തിട്ടോ അത് വിഷയമല്ല. ഇനി ഭർത്താവ് പോയതിന് ശേഷം ഇനിച്ചാരാളുള്ളത് എന്നാ പോലെ പറച്ചിൽ. അപ്പോൾ സ്നേഹമുള്ള പെണ്ണാണെങ്കിൽ അങ്ങനെ പറയാ പറയില്ല, ഇനിച്ചാരാളുള്ളത് എന്ന് പറഞ്ഞിട്ടാ കാര്യം. അപ്പോൾ ഭർത്താവിനെ കുറിച്ചൊരു ചിന്തയില്ല. വാവിട്ട് നിലവിളിക്കുന്നതത്ഭുതമല്ലേ, കൂട്ടായി കഴിഞ്ഞവരൊക്കെയും പിരിഞ്ഞില്ലേ, അവനേകനായി കഴിയുന്നതത്ഭുതമല്ലേ, കുഴിച്ചിട്ട സ്ഥലമിൽ കാലികൾ മേഞ്ഞില്ലേ. നമ്മോടൊപ്പം ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ നമ്മെ സന്തോഷിപ്പിച്ച്, നമ്മെ കുളിപ്പിച്ച് റെഡിയാക്കി, നമ്മെ സന്തോഷിപ്പിച്ച് വസ്ത്രങ്ങൾ ഉടയാടകൾ അണിയിക്കുന്ന രണ്ടേ രണ്ട് സന്ദർഭമാണുള്ളത്. ഒന്ന് നമ്മൾ വിവാഹവേളയിൽ, മറ്റൊന്ന് നമ്മളിതായി പോകുന്ന സമയം മാംസങ്ങളും പുഴു തിന്നതത്ഭുതമല്ലേ, കണ്ണിൻ്റെ കുഴിയിൽ വെള്ളവും നിറഞ്ഞില്ലേ.
രണ്ടാമത്തെ ആളുകൾ നമ്മെ സ്വീകരിച്ച് പുതിയാപ്പിള പോലെ ഒരുക്കുന്ന സമയം, അതിലോകത്തോട് വിട പറയുന്ന സമയം കഫൻ തുണിയിൽ പൊതിഞ്ഞിട്ടാണ്. ഇങ്ങനെ രണ്ട് അണിയിക്കലിന് ആളുകൾ കൂടുന്ന രണ്ട് അണിയിക്കലാണ് ഒരു മനുഷ്യനുള്ളത്. നമുക്ക് മനുഷ്യന്മാർ സ്നേഹാദരം നൽകുന്ന രണ്ട് സമയം. ഒന്ന് വിവാഹവേളയിൽ നമ്മളെ വിവാഹ നല്ല വസ്ത്രങ്ങളൊക്കെ അണിയിപ്പിച്ച് ഒരുക്കണ സമയം, ഒന്ന് അവസാനം ഈ ലോകത്തോട് വിട പറയുന്ന സമയം. പക്ഷേ ഈ പോക്കിൽ നിന്ന് ആരും ഒഴിവാകുകയില്ല എന്നാണ് മഹാനായ സുജായി പറഞ്ഞില്ലേ. ആര് ഈ പോക്കിന്നോ ഴിയും പൊൻകല്ലേ ഏകവനല്ലാതെ മാണിക്ക കല്ലേ. ആര് ഈ പോക്കിന്നൊഴിയും പൊൻകല്ലേ ഏകവനല്ലാതെ മാണിക്ക കല്ലേ.